മലയാളി പ്രേക്ഷകരുടെ ജനപ്രിയ നായകൻ ദിലീപിന് ഇപ്പോൾ ശത്രുക്കളുടെ എണ്ണം വളരെ കൂടുതലാണ് ദിലീപ് കാവ്യ വിവാഹത്തിന് ശേഷം ദിലീപിനു നേരെയും ദിലീപ് ചിത്രങ്ങൾക്ക് നേരെയും ആസൂത്രിതമായ സൈബർ ആക്രമണങ്ങളാണ് നടന്നത് ഓൺലൈൻ മാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും ദിലീപിനെതിരെ വലിയ ആരോപണങ്ങളാണ് ഉയർന്നു കേട്ടത് കൊച്ചിയിൽ യുവനടി ആക്രമിക്കപ്പെട്ടപ്പോഴും പ്രതിസ്ഥാനത്ത് പ്രതിഷ്ഠിക്കപ്പെട്ടത് ദിലീപായിരുന്നു ഇപ്പോഴത്തെ ദിലീപിന്റെ പുതിയ ചിത്രമായ രാമലീലയ്ക്കെതിരെ തിരിഞ്ഞിരുക്കുകയാണ് ശത്രുക്കൾ ഇക്കാര്യത്തോടെ ചിത്രത്തിന്റെ നിർമ്മാതാവ് ടോമിച്ചിൻ മുളകുപാടവും പ്രതികരണം വ്യക്തമാക്കി കഴിഞ്ഞു ദിലീപ് ചിത്രങ്ങൾ കാണാൻ പ്രേക്ഷകർ തിയേറ്ററിലേക്ക് കുടുംബത്തോടെ ഇടിച്ചു കയറുന്നത് പതിവ് കാഴ്ചയാണ് എന്നാൽ ദിലീപിന്റെ ഈ ജനപ്രീതി ശക്തമായ ഒരു മാഫിയ ശ്രമിക്കുന്നതായാണ് റിപ്പോർട്ട് മാധ്യമങ്ങൾ തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ പുറത്തുവിട്ടാണ് അവർ ഇതിന് ശ്രമിക്കുന്നത് ദിലീപ് നായകനായി എത്തുന്ന പുതിയ ചിത്രം രാമലീലയുടെ റിലീസ് തീയതി പ്രഖ്യാപിക്കപ്പെട്ടതിന് പിന്നാലെ ചിത്രത്തെ കേന്ദ്രീകരിച്ച് വ്യാജവാർത്തകളും പുറത്തുവരാൻ തുടങ്ങി സോഷ്യൽ മീഡിയയിലൂടെയും ദിലീപിനെതിരെ ആക്രമണം തുടങ്ങിയിരിക്കുകയാണ് ദിലീപിനെതിരെ ഉയർന്നു വരുന്ന ഇപ്പോഴത്തെ ആരോപണങ്ങളുടെ ലക്ഷ്യം ദിലീപിന്റെ ഇമേജ് തകർത്ത് പുതിയ ചിത്രത്തെ ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുത്തുക എന്നതാണ് ഇതിനായി യുവനടി ആക്രമിക്കപ്പെട്ട വിഷയത്തെയാണ് ദിലീപിനെതിരെ പ്രധാന ആയുധമായി ഉപയോഗിക്കുന്നതെന്നാണ് റിപ്പോർട്ട് ഇങ്ങനെയുള്ള നിരവധി മാഫിയകളെ കണ്ടിട്ടുള്ളതാണ് മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതിൽ സുഖം കണ്ടെത്തുന്നവരാണെന്നായിരുന്നു നിർമ്മാതാവ് ടോമച്ചൻ മുളക് പ്രതികരണം ഗുലുമുരുകിനൊപ്പം നിന്ന പ്രേക്ഷകര് രാമലീലയ്ക്കൊപ്പം ഉണ്ടാകുമെന്ന് തനിക്ക് ഉറപ്പാണെന്നും അദ്ദേഹം പറഞ്ഞു കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ പത്രത്തിന്റെ ഇലക്ട്രോണിക് മീഡിയയുടെ തലപ്പുത്തുള്ളിയാൽ ഒരു സിനിമ നിർമ്മിക്കാൻ ദിലീപിനെ സമീപിച്ചപ്പോൾ ദിലീപ് തയ്യാറാകാത്തതാണ് വിരോധത്തിന് കാരണമെന്നാണ് റിപ്പോർട്ട് ഇവരുടെ അവതാരകൻ നയിക്കുന്ന ചാനൽ ചർച്ചയിൽ ദിലീപിനെ പ്രതിസ്ഥാനത്ത് നിർത്തിയതിന് കാരണവും അതാണത്രേ ഈ മാധ്യമ സ്ഥാപനത്തിന്റെ പത്രത്തിലും സിനിമാ മാസികകളിലും ദിലീപ് സിനിമകളുടെ റിപ്പോർട്ടുകൾ നൽകാറില്ല ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ദിലീപിനെതിരായ മാധ്യമവേട്ടയിൽ വമ്പന്മാരും പങ്കാളികളാണെന്ന് വ്യക്തമാകുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ഏറെ കാലത്തിനുശേഷം മുഴുനീള രാഷ്ട്രീയക്കാരനായി ദിലീപ് എത്തുന്ന ചിത്രമാണ് രാമലീല ഇതിലെ രാമനുണ്ണി എന്ന കഥാപാത്രം ദിലീപിന്റെ കരിയറിലെ മികച്ച കഥാപാത്രങ്ങളിൽ കഥാപാത്രങ്ങളിലൊന്നായിരിക്കുമെന്ന നിർമ്മാതാവ് ടോമിസിൻ മുളകുപാടം ഉറപ്പു നൽകുന്നു സച്ചിയുടെ തിരക്കഥയിൽ നവാഗതനായ അരുൺ ഗോപിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത് ഫോർ ലേറ്റസ്റ്റ് ന്യൂസ് ലൈക്ക് ഷെയർ ഇറ്റ് ആൻഡ് സബ്സ്ക്രൈബ് ടു സ്റ്റാർസൺ ന്യൂസ്